തേൻ കിട്ടണമെങ്കിൽ മൂന്ന് തരം തേനീച്ചകൾ വേണം. മെയിൽ, ഫീമെയിൽ, ക്വീൻ, അഥവാ ആണ്, പെണ്ണ്, റാണി. ഈ മൂന്ന് തരം ഈച്ചകളുണ്ടെങ്കിൽ മാത്രമേ തേൻ കിട്ടത്തുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇതേപോലെ ബോക്സ് വെച്ച് നമ്മൾ തേൻ കളക്ട് ചെയ്യുമ്പോൾ ആണീച്ചക്ക് പ്രത്യേക റോളൊന്നുമില്ല തേൻ സംഭരിക്കുന്നില്ല, എല്ലാം പെണ്ണീച്ചയാണ് ചെയ്യുന്നത്. പെണ്ണീച്ച വന്നു കഴിഞ്ഞാൽ അതിന്റെ ബോഡിയിൽ നിന്ന് വരുന്ന വാക്സ് മെഴുക് ഉപയോഗിച്ചുകൊണ്ട് ആദ്യം ഒരു തേൻ പലക ഉണ്ടാക്കും. എന്നിട്ട് തൊട്ടടുത്ത് എന്താണ് ഫ്ലവർ കിട്ടുന്നത് അവിടെ പോയി തേൻ കളക്ട് ചെയ്യും. ശരിക്കും ഫ്ലവറിൽ നിന്ന് തേൻ കളക്ട് ചെയ്യുന്ന സമയത്ത് അപ്പോൾ തേനായിട്ട് കിട്ടുന്നില്ല, നെക്ടർ എന്നാ പറയുക. പൂവുന്ന കളക്ട് ചെയ്യുമ്പോൾ നെക്ടർ, നെക്ടർ കളക്ട് ചെയ്യുമ്പോൾ നെക്ടർ ചൂടായിരിക്കും. ചൂടായ നെക്ടർ തണുപ്പിക്കാൻ വേണ്ടി മിനിമം 3 തേനീച്ചകൾക്ക് അത് പകർന്നു കൊടുക്കും. അതായത് നെക്ടർ എടുക്കുന്ന തേനീച്ച മറ്റൊരു ഈച്ചയുടെ വായിൽ കൊണ്ട് വെച്ച് കൊടുക്കും. ആ തേനീച്ച അടുത്തൊരു ഈച്ചയ്ക്ക് പകർന്നു കൊടുക്കും. ഇതേപോലെ മൂന്നാമത്തെ തേനീച്ചയുടെ അടുത്തെത്തുമ്പോൾ നെക്ടർ തണുത്തിരിക്കും. തണുത്ത നെക്ടർ അതിന്റെ വയറ്റിനകത്തോട്ട് ഇറക്കി വെക്കും. ഒരു തേനീച്ചയ്ക്ക് 2 വയറുണ്ടാവുക. ഒരു വയറ്റിനകത്തോട്ട് ഇറക്കി രണ്ടാമത്തെ വയറ്റിനകത്ത് വീണ്ടും ഒരു എൻസൈം പുറപ്പെടുവിക്കും. രണ്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തിരിച്ച് വാ വഴി വെളിയിലെടുക്കും. എന്നിട്ട് ആദ്യം ഉണ്ടാക്കി വെച്ച തേൻ പലയുടെ മുകളിൽ ശേഖരിച്ചിട്ട് അതിന്റെ വാക്സ് കൊണ്ട് കവർ ചെയ്ത് വെക്കും. അപ്പോഴാണ് ശരിക്കും തേനാവുന്നത്. ഇത് റാണീച്ച. റാണീച്ച വർഷത്തിലൊരു പ്രാവശ്യം പുറത്ത് പോകുന്നുള്ളൂ. ഓരോ പ്രാവശ്യം പുറത്ത് പോകുമ്പോൾ ആണീച്ച കൂടെ പോകും. ആണീച്ച റാണി പുറത്ത് പോയിട്ട് പുറത്ത് മാറ്റിങ് നടക്കും. മാറ്റിങ് നടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ആണീച്ച മരണപ്പെടും. ആണീച്ച മരണപ്പെട്ട് റാണി തിരിച്ചു വന്നിട്ട് മുട്ടയിടും. ഒരു പ്രാവശ്യം മുട്ടയിടുമ്പോൾ 1000-ലധികം മുട്ടകളിടും. മുട്ടയിട്ട് കഴിഞ്ഞ് 24 ദിവസം മുട്ടയുടെ മുകളിൽ അടയിരിക്കും. 14 ദിവസം കഴിഞ്ഞാൽ മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ വരും. ആ വിരിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങളുടെ തൊണ്ടയിൽ നിന്നൊരു സിറപ്പ് വരുന്നുണ്ട്. അതാണ് റോയൽ ജെല്ലി എന്ന് പറയുന്നത്. ഈ റോയൽ ജെല്ലിയാണ് ഫിലിം സ്റ്റാറുകൾ, സെലിബ്രിറ്റികളൊക്കെ കഴിക്കുന്നത്. ആൻറ്റി ഏജ്, പ്രായം തോന്നിക്കാതിരിക്കാൻ വേണ്ടി, എപ്പോഴും സൗന്ദര്യം വർദ്ധിക്കാൻ, ബോഡിയിൽ എക്സ്ട്രാ എനർജി കിട്ടാൻ വേണ്ടി, രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനൊക്കെ റോയൽ ജെല്ലി ഉപയോഗിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ അത് ക്യാപ്സ്യൂൾ ടൈപ്പിലാണ് കൊടുക്കുന്നത്. ഇവിടെ നമ്മൾ കസ്റ്റമറെ മുമ്പ് മാക്സിമം അത് മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. അതായത് 20 ഗ്രാം റോയൽ ജെല്ലി 300 ഗ്രാം സീതറാണിയിൽ മിക്സ് ചെയ്താണ് കൊടുക്കുന്നത്. ഒരു മാസത്തെ കോഴ്സാണ്. ഒരാൾക്ക് ഒരു ദിവസം 10 ഗ്രാം വീതം കഴിക്കാൻ പറ്റും. റാണി ഈച്ച 24 ദിവസം മുട്ടയുടെ മുകളിൽ അടയിരിക്കുമ്പോൾ ഈ റോയൽ ജെല്ലി കഴിക്കുന്നതുകൊണ്ട് റാണി എപ്പോഴും വലുതായിരിക്കും, കാണാൻ സൗന്ദര്യം ഉണ്ടാവും. അതിന് ജീവിതം 3 വർഷം. അതേസമയത്ത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അത് 3 മുതൽ 4 മാസം വരെ ജീവിക്കുള്ളൂ. അതിനുശേഷം ഓട്ടോമാറ്റിക്കായിട്ട് മരണപ്പെടും. കാരണം റോയൽ ജെല്ലി കഴിക്കാനുള്ള അവസരം കിട്ടുന്നില്ല അതുകൊണ്ട്. ഇത് ശ്രദ്ധിക്കും, ഒരു തേനീച്ചയുടെ തലയാണ്. മനുഷ്യർക്കൊക്കെ 2 കണ്ണുള്ളപ്പോൾ തേനീച്ചകൾക്ക് 5 കണ്ണാണ്. മുകളിൽ 3 എണ്ണം, രണ്ട് സൈഡിൽ ഓരോന്ന്. അത് രണ്ടും കോമ്പൗണ്ടായി എന്നാ പറയാ. കോമ്പൗണ്ടായി രണ്ടും സെൻസറിങ് പവർ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇത്രയും പേരുണ്ട്, ആരെയും ഒരാളൊരു കല്ലെടുത്ത് അതിനെ എറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ എറിഞ്ഞ ആളെ മാത്രം എയിം ചെയ്തുകൊണ്ടൊന്ന് ആക്രമിക്കാനുള്ള ഒരു കഴിവ് ലോകത്ത് തേനീച്ചകൾക്ക് മാത്രമുള്ളതാണ്. കാരണം അതിന് സെൻസറിങ് ഉള്ളതുകൊണ്ട് കറക്റ്റ് കണ്ടുപിടിക്കും ഇവിടുന്നാണ് ആ കല്ല് വരുന്നത്. അതുകൂടാതെ മുകളിലുള്ള ആ 3 കണ്ണും 360 ഡിഗ്രിയിൽ ചലിപ്പിക്കാനും കൂടെ പറ്റും. അത് മേലെ താഴെ ലെഫ്റ്റ് റൈറ്റ് മുന്നിൽ പിന്നിലൊക്കെ തേനീച്ചകൾക്ക് മാത്രമുള്ള ഒരു കഴിവാണ്. അടുത്ത റൂമിൽ
തേനീച്ച കുടിക്കാൻ എന്താ?
എത്ര വർഷമാണ്? 3 വർഷം.
തേനീച്ച കുടിക്കാൻ
അത് വാങ്ങിച്ചതാണ്.
ഈ റോയൽ ജെല്ലിക്ക് നമുക്ക് ഇവിടെ എത്ര വില വരുന്നുണ്ട്?
റോയൽ ജെല്ലി 4200 രൂപ ഒരു മാസത്തെ കോഴ്സ്.
ഒരു മാസത്തെ കോഴ്സിന്.
ഒരു മാസത്തെ കോഴ്സ് അതോട് കയറുന്നു. അത് ദിവസം 10 ഗ്രാം വീതം കഴിക്കാനുള്ള ഒരു സ്പൂണും കൂടെ, ഒരു തടിയുടെ മരത്തിന്റെ സ്പൂൺ, അതിൽ നിന്ന് തന്നെ കഴിക്കാൻ പാടില്ല. സ്റ്റിംഗ്ലെസ് ഹണി, ചെറുതേനാണ് സ്റ്റിംഗ്ലെസ് ഹണി എന്ന് പറയുന്നത്. സ്റ്റിംഗ്ലെസ്, സ്റ്റിങ് ഉണ്ടാവില്ല അതിന്. നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ മീറ്റർ ബോർഡിനകത്ത് അടുക്കള ഭാഗത്ത് കോണിക്കൂടിൽ സ്റ്റെയർ കേസിന്റെ അടിയിലൊക്കെ ഉണ്ടാകും. വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. സാധാരണ തന്നെ 1 കിലോ കിട്ടുന്ന സ്ഥലത്ത് ചെറുതേൻ വളരെ 100 ഗ്രാം മാത്രമേ കിട്ടുന്നുള്ളൂ. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ നമ്മൾ ആദ്യമായിട്ട് അതിന്റെ വായിൽ വെച്ച് കൊടുക്കുന്ന ചെറുതേനാണ്. ഔഷധമൂല്യം ഏറ്റവും കൂടുതലുള്ള ചെറുതേൻ. ചില പിള്ളേർ 2 വയസ്സ് കഴിഞ്ഞാലും സംസാരശേഷി ഉണ്ടാവില്ല. രണ്ട് സംസാരശേഷി വരാത്ത കുട്ടികൾക്ക് ചെറുതേൻ പരട്ടി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചെറുതേൻ വളരെ ഔഷധമൂല്യമുള്ള, അതേപോലെ തന്നെയാണ് ആസ്മ, അലർജി, അതേപോലെ വൈറൽ ഫീവർ, ഇതിനൊക്കെ ചെറുതേൻ നല്ല. മറ്റു തേനെ അപേക്ഷിച്ച് കുറച്ച് വില കൂടുതലാണെങ്കിലും ഏറ്റവും കൂടുതൽ ഔഷധമൂല്യമുള്ളതാണ് ചെറുതേൻ. ഇത് മസ്റ്റർഡ് ഹണി, കടുകിന്റെ പൂന്ന് എടുക്കുന്നതാണ്. വാദം, വെരിക്കോസ് വെയിനുള്ള ഇവർക്ക് ഏറ്റവും നല്ലതാണ് മസ്റ്റർഡ് ഹണി. വെരിക്കോസ് വെയിൻ, വാദമൊക്കെ ബോഡിയിൽ ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോഴാണ് ഉണ്ടാകുന്നത്. ഈ തേൻ കഴിക്കുമ്പോൾ ബോഡി ഹീറ്റ് ആകും, ബോഡി ഹീറ്റ് ആകുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകും. ഇത് സാധാ തേൻ ഒരു വർഷം ആയതാണ്, അത് 10 വർഷമായതാണ്. ഓരോ വർഷം തോറും തേൻ ഇങ്ങനെ ഡാർക്ക് ആവത്തേ ഉള്ളൂ, ഒരിക്കലും ഉപയോഗശൂന്യമാവുന്നില്ല. എത്ര പഴയ തേനാണെങ്കിലും പ്രോസസ്സ് ചെയ്ത തേനാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അതിന്റെ ടേസ്റ്റിലോ അതിന് ഗുണമേന്മയിലോ ഒരിക്കലും മാറ്റം വരുന്നില്ല. ഹണിക്കോം, നമ്മൾ ഫോറസ്റ്റിൽ തേൻ എടുക്കുമ്പോൾ നമുക്ക് ഇതേപോലെ തേൻ കിട്ടും. നമ്മൾ കൈകൊണ്ട് പിഴിഞ്ഞിട്ട് ഇതിനകത്ത് തേൻ എടുക്കുന്നു. വാക്സ്, വെളിയിൽ നമ്മൾ കണ്ട ആ ടാങ്കിന്റെ അടിയിൽ തേൻ, അതിന് മുകളിൽ വേസ്റ്റും വാക്സും, അത് കോരി എടുത്തിട്ട് ഒരു ബക്കറ്റിനകത്ത് ഇടുന്നത്. ബക്കറ്റിട്ട് അത് ഡ്രൈ ആണ് സമയത്ത് ഇവിടെ കൊണ്ടു നോക്കുക. ഇതിൽ നിന്നാണ് moisturising cream, lip balm, body lotion, bee wax ഒക്കെ ഉണ്ടാക്കുന്നത്. ചുണ്ട് പൊട്ടുന്നതിന്, കാലിന്റെ അടി വിണ്ട് കീറുന്നതിന്, കണ്ണിന് താഴെ കറുപ്പ് മാറാൻ, ഡ്രൈനസിന്, മോയ്സ്ചറൈസിനൊക്കെ ബി വാക്സ് എന്നാണ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. ഇതിൽ നമ്മൾ ആഡ് ചെയ്യുന്ന പറഞ്ഞാൽ ലെമൺ ഗ്രാസ്, ലാവൻഡർ ഓയിൽ, ഇത് രണ്ടും ആഡ് ചെയ്യുന്നുള്ളൂ.
രണ്ടെണ്ണം വേണം.
വേറെ കെമിക്കലൊന്നും ചേർക്കുന്നത്. നമുക്ക് പുറത്ത് കിട്ടുന്ന പറഞ്ഞാൽ വാസലിനാണ്. വാസലിൻ എന്ന് പറഞ്ഞാൽ പെട്രോളിയത്തിന് ബൈ പ്രോഡക്റ്റ് കെമിക്കൽ. ഇത് ശുദ്ധമായ തേൻ എടുക്കുന്ന, യാതൊരു കെമിക്കലും ചേർക്കുന്നില്ല. ഇത് പുതിയതാണ്, അത് പഴയത്. അത് 3 മാസമായതാണ്, ഇത് 2 ആഴ്ച ആയതാണ്. മനുഷ്യർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ നടത്തുമ്പോൾ തേനീച്ചകൾ തമ്മിൽ ഒരു തേനീച്ച മറ്റൊരു തേനീച്ചയുടെ മുന്നിൽ ഡാൻസ് ചെയ്തുകൊണ്ടാണ് അവരുടെ കമ്മ്യൂണിക്കേഷൻ. അത് കണ്ടുപിടിച്ച ആളാണ് Paul Winfrisch. Paul Winfrisch is from Austria. 1974-ൽ അയാൾക്ക് നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ട് ഈ കണ്ടുപിടുത്തത്തിന്. വന്നു, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, നോക്കിയോ.
സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പുണ്ട്.
നമ്മൾ തേൻ കളക്ട് ചെയ്യാൻ വേണ്ടി ഫോറസ്റ്റ് പോകുമ്പോൾ ഇതേപോലത്തെ ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. കോട്ടൺ ആണ്, നല്ല കട്ടിയുള്ള ഡ്രസ്സാണ്. ഇതേപോലെ ഡ്രസ്സ് ഉപയോഗിച്ച് ഫോറസ്റ്റ് പോകുമ്പോൾ തേനീച്ചയുടെ കുത്തേൽക്കൂല. തേനീച്ചയുടെ കുത്തേൽക്കൂല എന്ന് മാത്രമല്ല, തേനീച്ച ഒരാളെ കുത്തി കഴിയുന്നതോടുകൂടി തേനീച്ചകൾക്ക് മരണം സംഭവിക്കും. ഇതേപോലത്തെ ഡ്രസ്സ് ഇടുമ്പോൾ തേനീച്ചക്കും സേഫ്റ്റിയാണ്, നമുക്കും സേഫ്റ്റിയാണ്. അഥവാ കുത്തിയാൽ തന്നെ അതിന് കൊമ്പ് ശരീരത്തിൽ കയറത്തില്ല, നമുക്ക് നമ്മുടെ ബോഡിയിലും ഏൽക്കൂല. അപ്പോൾ തേനീച്ചക്കും സേഫ്റ്റിയാണ്, നമുക്കും സേഫ്റ്റിയാണ് ഇതേപോലെ ഡ്രസ്സ് ഇടുന്നത്. തേനീച്ച കുത്തി കഴിയുന്നതോടുകൂടി തേനീച്ചകൾക്കാണ് മരണം സംഭവിക്കുന്നത്. കാരണം തേനീച്ച കുത്തുമ്പോൾ അതിന് സ്റ്റിങ് ഉടയും. സ്റ്റിങ് ഉടയുന്നതോടുകൂടി അതിന്റെ ഉദരത്തോടു കൂടിയാണ് സ്റ്റിങ് പൊട്ടിപ്പോകണം. അപ്പോൾ തേനീച്ച അപ്പം തന്നെ മരിക്കും. നമുക്ക് ജസ്റ്റ് ആ സ്റ്റിങ് പറിച്ചെടുത്ത് സാറും തേനോ അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി അപ്ലൈ ചെയ്താൽ മതി, നമുക്ക് പെയിൻ മാറും. തേനീച്ച ആ സമയത്ത് തന്നെ മരണപ്പെടും. ഇത് പഴയ മെത്തേഡ്, നമ്മുടെ നാടൻ ശൈലി. നാടൻ ശൈലി തേൻ കളക്ട് ചെയ്യാൻ പോകുമ്പോൾ ഇതിനകത്ത് പുകയിടും. പുക ഇട്ടിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ പുക ഒന്ന് കണ്ണിലടിക്കും, തേനീച്ച ദൂരെ മാറിപ്പോകും. തേനീച്ച ദൂരെ മാറിപ്പോകുമ്പോൾ മാറിപ്പോകും. തേനീച്ച ദൂരെ മാറിപ്പോകുമ്പോൾ നമ്മൾ തേൻ കളക്ട് ചെയ്യും. തേൻ കളക്ട് ചെയ്യുന്നാൽ ഇതേപോലെ തേൻ കളക്ട് ചെയ്യും. തേൻ കളക്ട് ചെയ്തിട്ട് ഇതിനകത്ത് സെൻട്രിഫ്യൂഗൽ സിസ്റ്റം എന്നാ പറയാം. ഇതിങ്ങനെ കറക്കുമ്പോൾ തേൻ മാത്രം പുറത്തേക്ക് വരും. പുറത്ത് നമ്മൾ തേൻ കളക്ട് ചെയ്യാൻ പറ്റും. ഹണിക്കോം, തേൻ പലക ഇതിന്റെ മുകളിൽ തന്നെ ഉണ്ടാവും. തേൻ പലക ഇതിന്റെ മുകളിലുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് വെക്കുമ്പോൾ തേനീച്ചയ്ക്ക് റീഫിൽ ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് പറ്റും, നമുക്ക് പെട്ടെന്ന് തേൻ കിട്ടും. നോർമലി 6 മാസം വേണം അതേപോലെ ബോക്സ് വെച്ച് തേൻ എടുക്കുമ്പോൾ. 3 മാസം അതിന്റെ തേൻ പലക ഉണ്ടാക്കാനും 3 മാസം തേൻ ഫില്ല് ചെയ്യാനും. ഇതിപ്പോൾ നമ്മൾ തിരിച്ച് വെക്കുമ്പോൾ 3 മാസം കൊണ്ട് നമുക്ക് തേൻ കിട്ടും. കാരണം തേൻ പലക ഓൾറെഡി അതിന്റെ മുകളിലുണ്ടാവും. വെളിയിൽ വന്നോളൂ, നമുക്കൊരു 7ഓളം തേനുകൾ വിവിധ ടേസ്റ്റിലുള്ള വിവിധ സ്ഥലങ്ങളിൽ തേൻ ടേസ്റ്റ് ചെയ്യാം. വന്നോളൂ.
അവിടെ വാ വാ.
എന്ത് തേനാണ് കഴിക്കേണ്ടത്, തേനാണ് ഔഷധം. തേൻ കഴിച്ചെങ്കിലേ പപ്പയുടെ മമ്മിയുടെ മാതിരി ശരീരത്തിൽ എല്ലിന്റെ ബലം കൂടുള്ളൂ.
എടുക്ക എടുക്ക.
തേൻ നമ്മൾ മാത്രം നോർത്ത് ഇന്ത്യൻസിനെ നോക്കുള്ളൂ, നോർത്ത് ഇന്ത്യ പോകും അവർ 90 വയസ്സായാലും വടി വെക്കില്ല. നമ്മൾ 60 വയസ്സായപ്പോൾ വടി വെക്കുക. എന്താണത്? ഇതന്നെ തേൻ എപ്പോഴും ഔഷധമാണ്. ഏത് തേൻ ആർക്കാ കുട്ടിക്ക് നിങ്ങളെ വാങ്ങിക്കൊടുക്കാം, കുട്ടിനെ കയ്യിൽ കൊടുക്കണ്ട, തറയിൽ വീഴും. നിങ്ങൾ വാങ്ങിക്കാൻ കൊടുത്തോളൂ. ഓരോ തേനും വ്യത്യസ്ത ടേസ്റ്റാണ്. കൊടുത്തോളൂ, അല്ല നിങ്ങൾ വാങ്ങിക്കാൻ കൊടുത്താൽ മതി. അപ്പം നിങ്ങളത് വേറെ അവളത് വേറെ മക്കൾ. സിദർ ഹണി ഇന്ത്യയുടെ പ്രീമിയം ഹണിയാണ് സിദർ ഹണി. വിറ്റാമിൻ മിനറൽസ് ഏറ്റവും കൂടുതലുള്ള തേനാണ്. Liver cirrhosis, pregnancy lady, urine infection, heart patient, sugar പേഷ്യന്റും കഴിക്കാൻ പറ്റുന്ന തേനാണ്.
എത്ര എമൗണ്ട്?
അത് ഓരോ തേനും അത് ഞാൻ പിന്നീട് പറഞ്ഞുതരാം. അത് നിങ്ങൾ രണ്ടെണ്ണം പിടിച്ചിട്ടോ ഒക്കെ അങ്ങ് കൊടുത്തിട്ട് ഓള് കുടിച്ചിട്ട് നിങ്ങൾ തന്നെ വാങ്ങിയിട്ട് വെച്ചാൽ മതി.
അത് പ്രീമിയം എന്ന് പറയാനുള്ള കാരണം
പ്രീമിയം എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും കൂടുതൽ വില കൂടിയ, ഏറ്റവും ടേസ്റ്റ് ഉള്ളതും ഏറ്റവും ഔഷധ ഗുണമുള്ളതും.
മീൻസ് അതിന്റെ പ്രോസസ്സിംഗ്.